നമസ്കാരം, അസ്സലാമു അലൈക്കും. മുപ്പത്തി ഒമ്പതാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലെ സമാപന ദിവസമായ ഇന്നത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ദുബായ് വാർത്തയുടെ സ്പെഷ്യൽ അപ്ഡേറ്റ്. ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് ഷാർജ ബുക്ക് അതോറിറ്റിയിലെ എക്സ്റ്റേണൽ അഫയേഴ്സ് എക്സിക്യൂട്ടീവായ കെ വി മോഹൻകുമാർ സാറാണ്. അദ്ദേഹത്തിലേക്ക്. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ മുപ്പത്തൊമ്പതാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേള സമാപിക്കുമ്പോൾ ഇതിൽ നിന്ന് എന്തൊക്കെ പ്രചോദനമാണ് സാറിന് കിട്ടിയത്, അല്ലെങ്കിൽ ഷാർജ ബുക്ക് അതോറിറ്റിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ഈ പുസ്തകമേളയ്ക്ക് കിട്ടിയത്, എന്തൊക്കെ കാര്യങ്ങളാണ്, നേട്ടങ്ങളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്ന് ഒന്ന് പങ്കുവയ്ക്കാമോ ദുബായ് വാർത്തയുമായി?
അങ്ങനെ പറയുകയാണെങ്കിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഞങ്ങളിതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ പുസ്തകമേള ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത്. കാരണം ഇത്രയും വലിയൊരു ക്രൗഡ്, ഇത്രയും വലിയൊരു ഒരു ഫുട്ഫോൾ ഇവിടെ ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്നാലും മറ്റുള്ള പുസ്തകമേളകളെല്ലാം ക്യാൻസൽ ചെയ്തിരിക്കുന്ന ഒരു അവസരത്തിൽ പബ്ലിഷേഴ്സ് അവർക്ക് പുസ്തകങ്ങൾ, കാരണം നമുക്കറിയാം അറബ് പബ്ലിഷേഴ്സൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് ബുക്ക് ഫെയറിൽ ഓരോ കൊല്ലം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരാണ്. അപ്പൊ അവർക്കൊന്നും തന്നെ ഒരു ഒരു വേദിയും കിട്ടാത്ത ഒരു വളരെ നിസ്സഹായമായിട്ടുള്ള ഒരവസ്ഥ. അതായത് നിസ്സഹായത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വഴുതി വീഴുന്ന ഒരു സമയത്താണ് ഷാർജ പുസ്തകമേള ഓർഗനൈസ് ചെയ്യുന്നത്. അത് അവർക്കൊരു ഒരു ഓക്സിജൻ കിട്ടുന്നില്ല, ഒരു പുതിയ ജീവൻ കിട്ടുന്ന ഒരു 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 ഇതായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പൊ അതിൻ്റെ ഒരു ഒരു ഫീഡ്ബാക്കാണ് എനിക്ക് പബ്ലിഷേഴ്സിന് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു ബുക്ക് ഫെയർ കിട്ടി എന്ന് പറയുന്നതാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷം. അത് കഴിയുമ്പോഴാണ് നമുക്ക് പർച്ചേസിങ്ങിൽ ഒരു ടെൻ മില്യൺ ദിറംസ് ഷാർജ ഭരണാധികാരി പർച്ചേസിങ് ഓഫർ ചെയ്യുന്നു. എല്ലാ പുസ്തകമേളയിലുള്ള എല്ലാ പബ്ലിഷേഴ്സിനും കിട്ടുന്ന ഇഷ്ടംപോലെ പുസ്തകങ്ങൾ ഞങ്ങൾ മേടിച്ചിരിക്കുന്നു ലൈബ്രറിക്ക് വേണ്ടിയിട്ട്. അതവർ ഒരുപാട് സന്തോഷം. അത് കഴിയുമ്പോഴത്തേക്കാണ് സ്റ്റോളുകൾ സൗജന്യമായിട്ട് ഷാർജ ഭരണാധികാരി ഇതോടുകൂടി അവര് അത് സ്വീകരി കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പബ്ലിഷേഴ്സിനെ എനിക്ക് കാണാൻ സാധിച്ചു. ഓ പിന്നെ അപ്പൊ ആ ഒരു ഒരു വളരെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. ആ ഒരു ഡിക്ലറേഷനോട് കൂടിയിട്ട് എല്ലാവരും ഷാർജ ഭരണാധികാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. കാരണം ലോകത്തിലെ പബ്ലിഷിംഗ് ഇൻഡസ്ട്രിയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജനവിഭാഗം ഈ കോവിഡ്, ഈ പാൻഡമിക് വന്നതിന് ശേഷം. കാരണം അവർക്ക് ബുക്കുകൾ വാങ്ങാൻ ആരും തയ്യാറാവുന്നില്ല. കാരണം ഇപ്പം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുമാതിരി തന്നെ മറ്റ് ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ കാരണം അവർക്ക് പുസ്തകങ്ങൾ വിൽക്കാനോ ഇത് പുറത്തുനിന്ന്. അപ്പൊ നമ്മ എൻ്റെ പുസ്തകങ്ങൾക്കൊരു ഒരു ഒരു ഓക്സിജൻ കിട്ടാൻ എനിക്ക് എവിടെയെങ്കിലും ഇതൊന്ന് തുറന്നു വെക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു സമയത്താണ് ഷാർജ പുസ്തകമേള മുന്നോട്ട് വന്നത്. നമുക്ക് നമുക്കറിയാം ലോകത്തിലുള്ള എല്ലാ പുസ്തകമേളയും, ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകമേളയായിട്ടുള്ള ഫ്രാങ്ക്ഫർട്ട് ബുക്ക് ഫെയർ പോലും ക്യാൻസൽ ചെയ്ത് വെർച്വലാക്കി മാറ്റിയിരിക്കുന്ന ഒരു സമയം, London book fair, Paris book fair, Bologna book, ഇതെല്ലാം തന്നെ ക്യാൻസൽ ചെയ്തിരിക്കുന്ന സമയത്താണ് ഷാർജ പുസ്തകമേള തുടങ്ങാൻ തീരുമാനിച്ചത്. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു സന്തോഷം പങ്കിടുകയാണ് ഇവിടുത്തെ പബ്ലിഷേഴ്സ് എല്ലാവരും തന്നെ. ആയിരത്തി നാൽപ്പതോളം പബ്ലിഷേഴ്സ് ഷാർജ പുസ്തകമേളയിൽ വന്നിട്ടുണ്ട്. അവരെല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ കിട്ടിയ feedback, they are very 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 happy.